സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ് 2024. അതിൻ്റെ സെമി ഫൈനലും കുഴലൂത്തുകളും രംഗസജ്ജീകരണങ്ങളും കൊടിയേറിയ വർഷമായിരുന്നു നാളെ കളമൊഴിയുന്ന 2023. 2023-ലെ പ്രധാന സംഭവങ്ങളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് ഇന്നത്തെ ഇന്ത്യ സ്കാൻ. എല്ലാ പ്രധാന സംഭവങ്ങളും ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് സ്വാഭാവികം. ഉൾപ്പെടുത്തിയവയെല്ലാം പ്രധാന സംഭവങ്ങളാണ് എന്നുറപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന അർത്ഥത്തിൽ വിലയിരുത്തപ്പെട്ട 5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ 3-ലും BJP ജയിച്ചത് എന്നതാണ് ഇക്കഴിഞ്ഞ വർഷത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. കോൺഗ്രസും പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷയായ ഇന്ത്യ മുന്നണിയുടെയും കാര്യത്തിൽ കൂടുതൽ ക്രിയാത്മക ചിന്തകൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന സൂചനയായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം നൽകിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും BJP ജയിച്ചപ്പോൾ തെലങ്കാന കൊണ്ട് കോൺഗ്രസിന് തൃപ്തിപ്പെടേണ്ടി വന്നു. ആദ്യമായാണ് കോൺഗ്രസ് തെലങ്കാനയിൽ അധികാരത്തിൽ വരുന്നത്. മിസോറാമിൽ സോറം പീപ്പിൾസ് മൂവ്മെന്റിനാണ് അധികാരം കിട്ടിയത്. ഇതോടനുബന്ധിച്ച് പറയട്ടെ, ഇന്ത്യ മുന്നണി രംഗത്തെത്തിയത് 2023 ജൂലൈ 18-നായിരുന്നു. ബംഗളൂരുവിൽ വെച്ചാണ് 26 പാർട്ടികൾ യോഗം ചേർന്ന് BJP സർക്കാരിനെ താഴെ ഇറക്കാനുള്ള മുന്നണിക്ക് രൂപം നൽകി Indian National Development Inclusive Alliance ഉണ്ടാക്കിയത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ മുന്നണിയാണിത്. കർണാടകയിലെ കോൺഗ്രസ് ജയവും ഈ വർഷത്തെ പ്രതീക്ഷകളിലൊന്നാണ്. തെലങ്കാനയ്ക്ക് മുമ്പ് കർണാടകവും കിട്ടിയതോടെ ദക്ഷിണേന്ത്യയിൽ BJPക്ക് ഇനിയും പച്ചപിടിക്കാനായിട്ടില്ല എന്ന ആശ്വാസത്തിലാണ് ജനം. തുടർന്ന് കർണാടകയിൽ BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറികളും തെറിവിളികളും എത്രമാത്രം ദുർബലമാണ് BJPയുടെ അന്തഃപുരത്തിൻ്റെ അവസ്ഥയെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങൾ നിറഞ്ഞാടിയ വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഓരോ സംസ്ഥാനങ്ങളും വ്യത്യസ്തതകളുള്ള വംശീയ വിദ്വേഷ പ്രസംഗങ്ങളാൽ കലുഷിതമായിരുന്നു എന്ന് വേണം പറയാൻ. BJP ആയിരുന്നു മുഖ്യ സംഘാടകർ എന്നതും ശ്രദ്ധേയമായ കാര്യം. വിദ്വേഷ പ്രസംഗത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം മുസ്ലിങ്ങളും പിന്നീട് ക്രിസ്ത്യാനികളുമാണ്. വനിതാ സംവരണ ബിൽ പാസ്സായ വർഷമാണ് 2023. അതുവഴി ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും 1/3 സീറ്റുകൾ വനിതകൾക്ക് സംവരണം ചെയ്യപ്പെടും. മണ്ഡല പുനഃക്രമീകരണത്തോടെ മാത്രമേ ഇത് നിലവിൽ വരൂ എന്ന് പറയുന്നത് കൊണ്ട് നിയമം കുറച്ചു കാലം കൂടെ കടലാസിൽ ഉറങ്ങാനാണ് സാധ്യത. OBC വിഭാഗത്തിന്റെ പ്രാതിനിധ്യത്തെ ചൊല്ലിയും വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഈ വർഷം തന്നെ 3 ക്രിമിനൽ നിയമ ഭേദഗതികളും പാസ്സായി. നിലവിലുള്ള IPCയും CRPCയും എവിഡൻസ് ആക്ടുമാണ് പേര് വരെ മാറ്റി രംഗത്ത് വരുന്നത്. കുറേയേറെ മാറ്റങ്ങളോടെ വരുന്ന ഈ നിയമത്തെക്കുറിച്ച് ചർച്ചകളും പൊടിപൊടിക്കുന്നുണ്ട്. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള എല്ലാ വകുപ്പുകളും കൃത്യമായി തുന്നിച്ചേർത്തതാണ് പുതിയ നിയമമെന്ന വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഉത്തർപ്രദേശിലെ ജയിലിൽ നിന്നും പ്രയാഗ്രാജിലെ ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്ന അത്തീഖ് അഹമ്മദും അഷ്റഫ് അഹമ്മദും കൊല്ലപ്പെട്ടതും ഈ വർഷം തന്നെ. പോലീസിനും മാധ്യമങ്ങൾക്കും ഇടയിൽ വെച്ചാണ് രണ്ടുപേരെയും വെടിവെച്ച് കൊന്നത്. അതിന് 2 ദിവസം മുമ്പാണ് അത്തീഖിന്റെ മകൻ ആസാദ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. സമാജ്വാദി പാർട്ടിയുടെ MP ആയി സേവനം ചെയ്തിരുന്നു അത്തീഖ് റഹ്മാൻ. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ സന്ദർശനത്തിന് തൊട്ടു മുമ്പ് ചുരാചന്ദ്പുരിയിലെ ജിംനേഷ്യം കത്തിയതു മുതൽ തുടങ്ങിയ മണിപ്പൂർ കലാപം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 2023 ആഗസ്റ്റ് 27-നായിരുന്നു ആ സംഭവം. നൂറുകണക്കിന് ആളുകളാണ് ഇതിനകം അവിടെ കൊല്ലപ്പെട്ടത്. ഭരണകൂടത്തിന്റെ വക്താക്കൾ ആരും അവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. BBCയുടെ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററി റിലീസാവുകയും ഇന്ത്യയിൽ നിരോധിക്കപ്പെടുകയും ചെയ്തത് ഈ വർഷം തന്നെ. മുസ്ലിങ്ങളുമായി മോദിയുടെ ബന്ധത്തെ തുറന്നു കാണിക്കുന്നതായിരുന്നു ഡോക്യുമെന്ററി. ഗുജറാത്ത് വംശഹത്യയും അവിടുത്തെ മുഖ്യമന്ത്രി പദവും പ്രധാനമന്ത്രിയായ ശേഷമുള്ള പ്രവൃത്തികളും പൗരത്വ നിയമവുമൊക്കെ ഡോക്യുമെന്ററി ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യാവിരുദ്ധ ശക്തികളുടെ പ്രചാരണ വേലയാണിത് എന്നായിരുന്നു നിരോധനത്തിന് സർക്കാർ പറഞ്ഞ കാരണം. ഒഡീഷയിലെ ട്രെയിൻ അപകടം ഈ വർഷം ജൂണിലായിരുന്നു. കൊറമാണ്ടൽ എക്സ്പ്രസും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ ദുരന്ത ഫലമായി ഹൗറ സൂപ്പർ ഫാസ്റ്റുമായും കൊറമാണ്ടലിന്റെ ബോഗികൾ കൂട്ടിയിടിച്ചു. 296 പേരാണ് സംഭവത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. പ്രധാനമന്ത്രിയായിരുന്നു ഉദ്ഘാടകൻ. ചടങ്ങിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെ അസാന്നിധ്യവും ലോകം ശ്രദ്ധിച്ചു. 836 കോടി രൂപയാണ് മന്ദിരത്തിന്റെ നിർമ്മാണ ചെലവ്. വിസ്തൃതി 64,500 സ്ക്വയർ മീറ്റർ. ഇന്ത്യൻ പാർലമെന്റിലെ പുകയാക്രമണമായിരുന്നു മറ്റൊരു പ്രധാന സംഗതി. ജനാധിപത്യമില്ലാതാവുന്നതും തൊഴിലില്ലായ്മയുടെ രൂക്ഷതയുമാണ് തങ്ങളെക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത് എന്ന് ആക്രമണം നടത്തിയ ചെറുപ്പക്കാർ പറയുന്നുണ്ടെങ്കിലും പോലീസ് ഇപ്പോഴും ഉറപ്പിച്ച മട്ടില്ല. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആവട്ടെ സംഗതിയെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇവർക്ക് പാർലമെന്റിൽ കയറാൻ പാസ് നൽകിയ BJPയുടെ MP ആവട്ടെ ഇപ്പോഴും വീമ്പിളക്കി നടക്കുകയും ചെയ്യുന്നു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നൊക്കെ വിളിക്കപ്പെടുന്ന പാർലമെന്റിൽ നിന്നും 146 അംഗങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ ഒരു സുപ്രധാന സംഗതിയാണ്. നേരത്തെ പറഞ്ഞ ക്രിമിനൽ നിയമങ്ങളും ടെലികമ്മ്യൂണിക്കേഷൻ നിയമവും ഒക്കെ ഇതിനിടയിലാണ് പാസ്സായത്. പാർലമെന്റിന്റെ സുരക്ഷയെക്കുറിച്ച് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസ്താവന നടത്തണമെന്ന് പറഞ്ഞതിനാണ് ഇത്രയും പേരെ ഒറ്റയടിക്ക് പുറത്താക്കിയത്. മഹുവ മൊയ്ത്രയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതും ഈയിടെ തന്നെ. അതിനു മുമ്പായിരുന്നു രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കി ഭരണകൂടം സായുജ്യമടഞ്ഞത്.
ബീഹാറിലെ ജാതി സെൻസസ് ഈ വർഷത്തെ പ്രധാന സംഗതിയായിരുന്നു. സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വൈജാത്യങ്ങളെ ഒന്നുകൂടെ വെളിപ്പെടുത്തുന്നതായി ഈ സെൻസസ്. പിന്നാക്ക ജാതിക്കാർ അവഗണനയും വിവേചനവും നേരിടുന്നുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും അതിന് ഡാറ്റയുടെ പിൻബലമുണ്ടാക്കുന്നതിന് സർവേ കുറെ സഹായിച്ചു. ദരിദ്രരും അതിദരിദ്രരുമായി പിന്നാക്ക ജാതി വിഭാഗങ്ങൾ ഏതു വിധത്തിലുള്ള ദുരിത ജീവിതമാണ് നയിക്കുന്നത് എന്നതിൻ്റെ തിരിച്ചറിവാണ് ജാതി സർവേ പുറത്തു കൊണ്ടുവന്നത്. ബാബരി മസ്ജിദിന് ശേഷം വാരാണസിയിലെ ഗ്യാൻവാപി പള്ളിക്കും മധുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളിക്കുമെതിരായ സംഘപരിവാറിൻ്റെ പടപ്പുറപ്പാട് ശക്തമായ വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. ആരാധനാലയങ്ങളുടെ തൽസ്ഥിതി നിലനിർത്താൻ താൽപ്പര്യപ്പെടുന്ന നിയമത്തെ മറികടന്നും വെട്ടിച്ചും തങ്ങളുടെ താൽപ്പര്യങ്ങൾ നിലനിർത്താനുള്ള പെടാപ്പാടിലാണ് ഹിന്ദുത്വ കക്ഷികൾ. മതവികാരവും ന്യൂനപക്ഷ വിരുദ്ധതയും കത്തിച്ചു നിർത്തുന്നതിലൂടെ കിട്ടാവുന്ന ലാഭത്തിന്റെ കണക്ക് BJPക്ക് വ്യക്തമായി അറിയാമല്ലോ. ഗുസ്തി അസോസിയേഷന്റെ തലപ്പത്തിരുന്ന MP ആയ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ സമരം രാജ്യത്തെ പ്രതിഷേധക്കാരുടെ പ്രതീക്ഷയായി മാറി. ഭരണകൂട താൽപര്യത്തിനെതിരെ ഉയർന്നു വരുന്ന വികാരം സാധാരണക്കാരിൽ മാത്രമല്ല സുഖസൗകര്യങ്ങൾക്ക് നടുവിലുള്ളവർക്കും അങ്ങനെ തന്നെയാണ് എന്ന അവസ്ഥ വിളിച്ചു പറയലായിരുന്നു ആ സമരം. ബ്രിജ്ഭൂഷണെതിരെ FIR ഇടിയിക്കുന്നതിൽ സമരം വിജയിച്ചു എന്ന് പറയാം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളുടെ ആർട്ടിക്കിൾ 370 35A എടുത്തു കളഞ്ഞ സർക്കാർ നടപടി സുപ്രീം കോടതി ശരിവെച്ചതും ഈ വർഷം തന്നെ. അതെല്ലാം താൽക്കാലിക ഏർപ്പാടുകളായിരുന്നുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഈ വർഷം BJP തുടങ്ങി വെച്ച പുതിയ ചർച്ചകളാണ് രാജ്യത്തിന്റെ പേര് ഇന്ത്യയാണോ അതോ ഭാരതമാണോ എന്നതും ഏക സിവിൽ കോഡില്ലാതെ രാജ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നതും. രണ്ടിനും ഒരുപാട് എതിർവാദങ്ങളുണ്ടെങ്കിലും അതൊന്നും കേൾക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മറ്റെന്തിനേയും പോലെ ഇക്കാര്യത്തിലും സർക്കാർ നിലപാട്. ഭാരതമെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഔദ്യോഗിക രേഖകളിൽ അത്തരം പ്രയോഗങ്ങൾ നടത്താനും സർക്കാർ തയ്യാറായിരുന്നു. നമ്മുടെ രാജ്യം ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ വർഷമാണ്. UN population ഫണ്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ജനസംഖ്യ 1428 മില്യൺ ആണെന്നും ചൈനയെ മറികടന്നെന്നും പ്രഖ്യാപിച്ചത് ഈ വർഷം ഏപ്രിൽ മാസത്തിലായിരുന്നു. ഒരു കുട്ടി നയം 2016 ചൈന പിൻവലിക്കുകയും 2021 3 കുട്ടികളാവാം എന്ന് ഉദാരവൽക്കരിക്കുകയും ചെയ്തിട്ടും ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ മുത്തമിടുമെന്ന് തന്നെയായിരുന്നു സ്പോർട്സ് പ്രേമികളുടെ പ്രതീക്ഷ. രാജ്യം അതിനായി കാത്തിരുന്നു. പക്ഷേ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ആസ്ട്രേലിയക്ക് അനുകൂലമായിരുന്നു. റൗണ്ട് റോബിനിലെ 9 മത്സരങ്ങളും സെമിയും ജയിച്ചാണ് ഇന്ത്യ പരാജയമറിയാതെ ഫൈനലിൽ എത്തിയത്. പരാജയത്തിലും ഭംഗിയായി രാഷ്ട്രീയം കളിച്ച് രാജ്യത്തിന്റെ ദുഃഖത്തെ പരിഹാസമാക്കി നമ്മുടെ രാഷ്ട്രീയക്കാർ എന്നത് വേറൊരു സംഗതി. ഹരിയാനയിലെ നൂഹിൽ തുടങ്ങി ഉത്തരേന്ത്യയെ കത്തിച്ച കലാപങ്ങൾക്കും 2023 സാക്ഷിയായി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാർമ്മികത്വത്തിൽ ഗോരക്ഷകരായി സ്വയം അവതരിച്ചവരായിരുന്നു കലാപത്തിന്റെ മുഖ്യ സ്പോൺസർമാർ. പശുവിനെ തട്ടിക്കൊണ്ടുപോകലും പശുക്കടത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളും നടക്കുന്നതിനിടയിലാണ് ഈ കലാപവും ഉണ്ടായത്. ബ്രജ്മണ്ഡൽ ജലാഭിഷേക ഘോഷയാത്രയിലെ അക്രമങ്ങളാണ് ഈ കലാപത്തിലേക്ക് നയിച്ചത്.
2023 നവംബർ 12-ന് ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ മണ്ണിടിഞ്ഞ് അതിനകത്ത് പെട്ടുപോയ 41 പേരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നത് ഈ വർഷത്തെ സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഇവരെ രക്ഷിക്കാൻ നമ്മൾ 16 ദിവസമെടുത്തു എന്നത് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളോടുള്ള പൊതു മനസ്ഥിതി തുറന്നു കാണിക്കുന്നതായി ഈ രക്ഷാദൗത്യം എന്ന വിമർശനം ഇപ്പോഴും നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയാണ് ചന്ദ്രയാൻ 3 ദൗത്യം വിജയിച്ചത്. ഭൂമിയിൽ നിന്നും ഏകദേശം 4 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രനിൽ പേടകത്തെ സുരക്ഷിതമായി ഇറക്കാൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചു. ഇനി അവിടെ പര്യവേഷണങ്ങൾ നടത്തുക എന്നതാണ് ലക്ഷ്യം. അതും വിജയിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അവസാനമായി 2023 ചില പ്രധാന വിടവാങ്ങലുകൾ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan, പഞ്ചാബിന്റെ പ്രകാശ് സിംഗ് ബാദൽ, കേരളത്തിന്റെ Oommen Chandy, All India Muslim Personal Law Board President Maulana Muhammad Rabi Hasani Nadvi, മുൻ കേന്ദ്രമന്ത്രി ശരത് യാദവ്, നിയമമന്ത്രിയായിരുന്ന ശാന്തി ഭൂഷൺ, ഗായിക വാണി ജയറാം, ബാബരി വക്കീൽ എന്നറിയപ്പെട്ട സഫ്രിയാബ് ജിലാനി, ഗദ്ദർ എന്ന ഗുമ്പണ്ടി വിറ്റൽ റാവു, സംവിധായകൻ സിദ്ദീഖ്, തമിഴ് നടൻ വിജയകാന്ത് എന്നിവരാണ് 2023 രംഗമൊഴിഞ്ഞത്. എല്ലാവർക്കും സമാധാനത്തിന്റെ പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ പൂർണ്ണമാവുന്നു. നന്ദി.